ഫിസ്റ്റുലക്ക് നൂറുകണക്കിന് ചികിത്സാ രീതികളുണ്ട് എന്ന് തന്നെ പറയാം. കാരണം ഒരു ചികിത്സയും പൂർണ്ണമായിട്ടും fistula മാറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒരു നൂറ് ശതമാനം ഉറപ്പുവരുത്താവുന്ന ഒരു ചികിത്സാ രീതിയില്ല. അതുകൊണ്ടാണ് ഇത്രയധികം ചികിത്സാ രീതികൾ. പലരും പല ടെക്നിക്കുകളും ഒന്നിച്ചാണ് ഉപയോഗിക്കുന്നത്. ഞങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്നത് ഫിസ്റ്റുലക്ടമിക്ക് ഒന്ന് ഫിസ്റ്റുലക്ടമി എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്. അതായത് fistula മുഴുവൻ എടുത്തു കളയുക. അത് താഴെയുള്ള ഫിസ്റ്റുലയാണെങ്കിൽ അത് പറ്റും. കാരണം മേലെയുള്ള ഫിസ്റ്റുലയാണെങ്കിൽ നമ്മളുടെ കൺട്രോളിങ് മെക്കാനിസം ഉണ്ട്, മലം പോകുന്നതിനുള്ളൊരു കൺട്രോളിങ് മെക്കാനിസം, അത് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം ആ മസിലൊക്കെ കട്ട് ചെയ്ത് പോയാൽ. താഴെയുള്ള ഫിസ്റ്റുലക്ക് ഫിസ്റ്റുലക്ടമി, ആ fistula എടുത്ത് കളയൽ. പക്ഷേ അതിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ മുറിവ് ഉണങ്ങാൻ ഏകദേശം ഒരു ഫോർ ടു സിക്സ് വീക്സ്, അഞ്ച് മുതൽ നാല് മുതൽ ആറാഴ്ച വരെ അതിന് സമയം പിടിക്കുന്നുള്ളതാണ്. അപ്പോൾ ചിലർക്ക് ഡിസ്കംഫർട്ടായിരിക്കും, കാരണം ഒരു അണ്ടർവെയറും അവിടെ ഒരു തുണിയൊക്കെ വെച്ച് നടക്കണം എന്നുള്ളതാണ്. പക്ഷേ പുതിയ ചികിത്സാ രീതികൾ ഇപ്പോൾ ലിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്. അപ്പോൾ fistula ഡിസെക്റ്റ് ചെയ്ത് അതിൻ്റെ ഇൻറ്റേർണൽ ഓപ്പണിങ് ക്ലോസ് ചെയ്യുക എന്നുള്ളതാണ്. ആ fistula മുഴുവൻ എടുത്ത് കളയും ചെറിയൊരു ഹോളിൽ കൂടെ, എന്നിട്ട് അതിൻ്റെ ഇൻറ്റേർണൽ ഓപ്പണിങ് നമ്മൾ തുന്നി ശരിയാക്കി വെക്കും. ഇതിനും വിജയസാധ്യത ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് പറയാൻ പറ്റില്ല, എന്നാലും ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റൊക്കെ വിജയസാധ്യത ഉള്ളതാണ്. പിന്നെ ചെറിയ fistula നമുക്ക് മൾട്ടിപ്പിൾ ഫിസ്റ്റുലാസ് ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്കത് ലേസർ ചെയ്ത് കളയാൻ പറ്റും. ലേസർ ചെയ്ത് കരിച്ച് കളയുക. ഇൻറ്റേർണൽ ഓപ്പണിങ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉള്ളിലുള്ള ഓപ്പണിങ് നമ്മൾ ക്ലോസ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ആ ട്രാക്ക് മുഴുവൻ നമുക്ക് കരിച്ച് കളയാം. ഈ ട്രാക്ക് നിലനിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ തൊലിയുണ്ട് നമ്മുടെ ആനൽ കനാലിന്, ആ തൊലി ഉള്ളിലേക്ക് വളരുകയാണ്. ഈ fistula ഉണ്ടാകുന്നതും കൂടി നമ്മൾ ആലോചിക്കണമെന്ന്. കാരണം ഇത് ചെറിയ ഗ്ലാൻസ് ഉണ്ട് അവിടെ, ഈ മലം ലൂബ്രിക്കേറ്റ് ചെയ്യാൻ വരുന്ന ആനൽ ഗ്ലാൻസ്. ഈ ആനൽ ഗ്ലാൻസിൽ ഇൻഫെക്ഷൻ വന്ന് അതിൽ പഴുപ്പ് വന്ന് അത് പുറത്തേക്ക് പൊട്ടിയിട്ടാണ് fistula ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ആനൽ ഗ്ലാൻസിൻ്റെ ലൈനിങ് ഫിസ്റ്റുലയിലുണ്ടാവും. അങ്ങനെ വരുമ്പോൾ അത് ഉണങ്ങാൻ താമസം പിടിക്കും. മാത്രമല്ല പലപ്പോഴും അത് മുഴുവൻ എപ്പിത്തലൈസ് ചെയ്താൽ ആ തൊലി അവിടെ മുഴുവൻ വളർന്നു കഴിഞ്ഞാൽ അത് ഉണങ്ങാൻ സാധ്യതയില്ല. അങ്ങനത്തെ കേസിലാണ് നമ്മൾ ലേസർ ചെയ്തിട്ട് അത് കളയുന്നത്. പിന്നെ ഒന്നുള്ളത് വാഫ്റ്റ് എന്ന് പറയും. ഒരു വീഡിയോ എൻഡോസ്കോപ്പിക് സർജറിയാണ്. ഒരു എൻഡോസ്കോപ്പ് ഇട്ടിട്ട് വീഡിയോയിൽ കൂടെ നമ്മൾ കാണും, അതിൻ്റെ ട്രാക്റ്റുകളൊക്കെ നമ്മൾ കരിച്ച് കളയും. അത് കഴിഞ്ഞിട്ട് ഇൻറ്റേർണൽ ഓപ്പണിങ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇൻറ്റേർണൽ ഓപ്പണിങ് നമ്മൾ അത് കളയും. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ചികിത്സാ രീതികൾ. പക്ഷേ ചില ഫിസ്റ്റുലയിൽ ഇതൊന്നും ഫലപ്രദമായിരിക്കില്ല. കാരണം ഒരു ഹൈ ഫിസ്റ്റുലയാണെന്ന് വിചാരിക്കുക. ആ ഫിസ്റ്റുലസ് ട്രാക്റ്റ് നമുക്ക് ലേസർ ചെയ്തോ അതല്ലെങ്കിൽ വാഫ്റ്റ് വഴിയോ കരിച്ച് കളയാൻ പറ്റും. ഉള്ളിൽ നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ വിജയസാധ്യത വളരെ കുറവാണ്. പലപ്പോഴും റിക്കറൻസ് വരാറുണ്ട്. അങ്ങനത്തെ സന്ദർഭങ്ങളിൽ നമ്മളൊരു സീറ്റൺ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് ഒരു പ്ലാസ്റ്റിക് ഉണ്ട്, റബ്ബറുണ്ട്, അതുപോലെ തന്നെ സിൽക്കുണ്ട്, അതായത് ഒരു നൂലാണത്, നൂല് അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു സാധനം, അത് അതിനുള്ളിൽ കൂടെ ഇട്ട് പുറത്തേക്ക് എടുക്കും. എന്നിട്ട് പതുക്കെ പതുക്കെ ടൈറ്റൺ ചെയ്തിട്ട് ആ fistula ട്രാക്റ്റ് മുഴുവൻ കട്ട് ചെയ്ത് കളയുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് വളരെ സ്ലോവിൽ കട്ട് ചെയ്ത് ചിലപ്പോൾ രണ്ട് മാസമൊക്കെ എടുക്കും. ഇത് വളരെ സ്ലോവിൽ കട്ട് ചെയ്യുന്നത് കണ്ട് അവിടെ സ്ഫിൻറ്ററിന് ശോഷണം സംഭവിക്കില്ല. കാരണം മലം പോകാനുള്ള ആ മസിൽസ് ഫൈബ്രോസ് ചെയ്ത് പോയിട്ട് അതിന് സാധാരണ ശക്തി ഉണ്ടാവും. അപ്പോൾ പ്രധാന പ്രശ്നം ഇങ്ങനത്തെ ഡീപ്പ് ഫിസ്റ്റുലക്ക്, അതായത് ഹയർ fistula എന്ന് ഞങ്ങൾ പറയുക, ഹയർ ഫിസ്റ്റുലക്ക് അത് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഈ മലം പോകുന്ന നിയന്ത്രണം പാർഷ്യലായിട്ടോ അല്ലെങ്കിൽ മുഴുവനായിട്ടോ നഷ്ടപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ ഈ സീറ്റൺ വെച്ചാൽ അത് ശരിയായില്ല. അപ്പോൾ ആയുർവേദത്തിൽ പലരും ഇത് ഉപയോഗിക്കുന്നുണ്ട്, ചില മെഡിക്കേറ്റഡ് മെറ്റീരിയൽസൊക്കെ വെച്ചിട്ട് അങ്ങനെ പതുക്കെ പതുക്കെ കട്ട് ചെയ്ത് കളയും. പക്ഷേ ഇതിൻ്റെ പ്രധാന പ്രശ്നം ഒന്നോ രണ്ടോ മാസത്തേക്ക് രോഗി വേദന അനുഭവിക്കണം എന്നുള്ളതാണ്. പക്ഷേ ഇതും നമുക്ക് വാഫ്റ്റോ അല്ലാതെ അല്ലെങ്കിൽ ലിഫ്റ്റോ വഴി ശരിയാക്കാൻ പറ്റും. ഇങ്ങനെ ഒരുപാട് ചികിത്സകളുണ്ട്. ഇത് കൂടാതെയും പലതരം ചികിത്സകളുണ്ട്. പക്ഷേ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഈ മൂന്ന് നാല് പ്രൊസീജിയേഴ്സാണ്.